കടനാട് തുമ്പിമലയിൽ പുലിയെ കണ്ടതായി പ്രദേശവാസികൾ. രണ്ടടിയോളം പൊക്കമുള്ള പുലിയെ കണ്ടതായി പ്രദേശവാസിയായ രവി പറഞ്ഞു. എന്നാൽ പുലിയുടെ സാന്നിധ്യമുള്ളതായി കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ലെന്ന് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. വെള്ളിയാഴ്ച വൈകിട്ട് നാല് മണിയോടെയാണ് കടനാട് തുമ്പിമലയിൽ പുലിയെ കണ്ടത്. സമീപവാസിയായ തടത്തിൽ രവിയാണ് പുലിയെ കണ്ടത്. തുമ്പിമലയിലുള്ള മൊബൈൽ ടവറിന് സമീപത്തെ പാറയിൽ പുലി നിൽക്കുന്നത് കണ്ടുവെന്നാണ് രവി പറയുന്നത്. രണ്ടടിയോളം പൊക്കമുണ്ടെന്നും നീളമുള്ള വാലാണുള്ളതെന്നും രവി പറഞ്ഞു. പുലിയെ വ്യക്തമായി കണ്ടുവെന്നാണ് രവി പറഞ്ഞത്.
ഇന്നലെ ഒരു നാല് നാലര ആയി കഴിഞ്ഞപ്പം ഞാൻ ഇതിലെ പറമ്പിൽ കൂടെ ചുമ്മാ വിശ്രമിക്കാനായിട്ട് നടന്നു പോന്നു കഴിയുമ്പം ഈ ഭാഗത്ത് വെച്ചൊരു അവിടെ നിന്ന് കഴിഞ്ഞപ്പം ഒരു സൗണ്ട് കേട്ടു. സൗണ്ട് കേട്ട് ഞാൻ തിരിഞ്ഞ് നോക്കി കഴിഞ്ഞപ്പം ഒന്നും കണ്ടില്ല ആദ്യം. അത് കഴിഞ്ഞ് വെച്ചാൽ വീണ്ടും ഒരു സൗണ്ട് കൂടെ കേട്ടു. കേട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ നോക്കിയപ്പം ഒരു പുലി അവിടെ നിൽക്കുന്നു. ആ അത് കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും പയ്യെ താഴോട്ട്, ഇത് സംശയം തീർക്കാൻ വേണ്ടി ഞാൻ താഴോട്ട് ഇറങ്ങി. ഇവിടെ ഒരു ടവറുണ്ട്. ആ ടവറിൻ്റെ താഴെ ചെന്ന് ഇത് കൃത്യമായിട്ടും ഒന്നുകൂടെ വ്യക്തമാക്കാൻ വേണ്ടി അവിടെ നിന്ന് നോക്കി. അവിടെ നിന്ന് നോക്കി കഴിഞ്ഞപ്പോൾ നല്ല ഒരു രണ്ടടി പൊക്കം, നല്ല വാലിന് നീളവുമായിട്ട് ഒരു പുലിയെ, നൂറ് ശതമാനം പുലിയാണെന്ന് വിശ്വസിക്കുന്നു ഞാൻ.
ഇതേ തുടർന്ന് ഗ്രാമപഞ്ചായത്ത് അധികൃതർ വനംവകുപ്പ് അധികൃതരെ വിവരമറിയിക്കുകയും വനപാലകർ സ്ഥലത്തെത്തി പരിശോധനകൾ നടത്തുകയും ചെയ്തു. എന്നാൽ വനംവകുപ്പിന്റെ പരിശോധനയിൽ പുലിയുടെ സാന്നിധ്യം കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. പുലിയുള്ള ഇടങ്ങളിൽ സാധാരണയായി വളർത്തുമൃഗങ്ങൾ കൊല്ലപ്പെടാറുണ്ടെങ്കിലും തുമ്പിമലയിൽ അത്തരം സംഭവങ്ങളും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ തുമ്പിമലയിൽ കണ്ടത് പുലിയല്ല എന്നാണ് വനംവകുപ്പ് അധികൃതർ അഭിപ്രായപ്പെടുന്നത്. ഇത്തരം ലക്ഷണങ്ങൾ വരും ദിവസങ്ങളിലുണ്ടായാൽ തുടർ നടപടികൾ എടുക്കുമെന്ന് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ അറിയിച്ചതായും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജിജി തമ്പി പറഞ്ഞു.
പരിശോധന നടത്തിയതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ പുലി ഇറങ്ങിയതിൻ്റെ യാതൊരു ലക്ഷണവും അവർക്ക് കാണാൻ സാധിച്ചില്ല. അവർ പറഞ്ഞ ഒരു കാര്യം, പുലി ഈ പ്രദേശത്ത് ഇറങ്ങിയിരുന്നെങ്കിൽ പട്ടി അല്ലെങ്കിൽ കോഴി ഇവയൊക്കെ, ആട് ഇവയൊക്കെ കാണാതെ വന്നേനെ, കാണാതെ വന്നേനെ, അല്ലെങ്കിൽ അത് പുലി പിടിച്ചേനെ. അങ്ങനെ ഒരു സാഹചര്യമൊന്നും ഈ തുമ്പിമല ഭാഗത്ത് ഇപ്പോൾ ഉണ്ടാ ഇല്ല. അതുകൊണ്ട് ജനങ്ങൾ ആശങ്കപ്പെടേണ്ട യാതൊരു കാര്യവുമില്ല എന്നാണ് അവരറിയിച്ചത്. അപ്പോൾ അതനുസരിച്ച് നമ്മുടെ ഇവിടെയുള്ള ആളുകൾ, എല്ലാ ഭാഗത്തുമുള്ള ആളുകൾക്ക് ഭയങ്കര ഒരു ആശങ്കയാണിപ്പം. പുലി ഇറങ്ങി എന്ന് പല ഭാഗത്തുനിന്നും കേൾക്കുന്നതുകൊണ്ട് ജനങ്ങൾക്ക് ഭയങ്കര ആശങ്കയാണ്. അങ്ങനെ ആശങ്കപ്പെടേണ്ട യാതൊരു സാഹചര്യവും ഇപ്പം നിലവിലില്ല.
തുമ്പിമലയിൽ സ്വകാര്യ വ്യക്തികളുടെ ഏക്കർ കണക്കിന് സ്ഥലം കാട് പിടിച്ചു കിടക്കുകയാണ്. ഈ സ്ഥലങ്ങളിലെ കാട് വെട്ടിത്തെളിക്കാൻ സ്വകാര്യ വ്യക്തികൾ തയ്യാറാകണമെന്നും ഗ്രാമപഞ്ചായത്ത് അധികൃതർ ആവശ്യപ്പെട്ടു. Starvision news, Pala.